ഇത് തന്നെ ഇവിടെ ചെറുതായിട്ട് കരി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ചപ്പാത്തിയും കിഴങ്ങറിയും.
അതിൻ്റെ ഇടയിലൊരു കട്ടൻ ചായ കുടിക്കും. നല്ല വിശപ്പുണ്ട്, വിശക്കുന്നുണ്ട്. കല്ലെടുത്ത് ജസ്റ്റ് ഒന്ന് കയ്യിൽ നമ്മുടെ ചപ്പാത്തിക്ക് ഒരു വലിയ കറക്റ്റ് ഷേപ്പൊന്നുമല്ല, എന്നാലും ഒപ്പിച്ചു. ഒരെണ്ണം നമ്മൾ കല്ലിലിട്ട് ഇനി അടുത്തത് എടുക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ കരിഞ്ഞു പോകാറായി. തീപ്പ് സ്വല്പം കുറയ്ക്കണം, ചെറുതായിട്ട് ഇതായിട്ടുണ്ട്. ഇനി അടുത്ത നമ്മൾ ആദ്യത്തെ ചപ്പാത്തി നമ്മൾ കഴിച്ചു നോക്കാം. അത് ഇപ്പം രണ്ട് പരിപാടിയും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സമയം ടൈമിങ് ശരിയല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ കരിയാൻ ചാൻസ് ഉണ്ട്. കണ്ടോ, ഇപ്പം ഇത് തന്നെ ഇവിടെ ചെറുതായിട്ട് കരി. അവസാനം നമ്മൾ തീരുമാനിച്ച് ചപ്പാത്തി പരത്തിയിട്ട് ഒരുമിച്ച് വിടണം. ഈ ചപ്പാത്തി ചുട്ടെടുക്കാമല്ലോ. നിറച്ചു.
അങ്ങനെ നമ്മുടെ സാധാരണ കറി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ നിൽക്കട്ടെ. അടുത്ത് ചപ്പാത്തിയും റെഡിയാണ്. രണ്ട് മൂന്ന് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. കറിയും റെഡിയായി. നമുക്ക് എടുത്തോണ്ട് പോകാം. എന്നിട്ട് ചപ്പാത്തി ചപ്പാത്തി
ചപ്പാത്തിയാണെന്ന് ഡിന്നർ.
ചപ്പാത്തി എടുക്കാം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി കഴിക്കാനുള്ള കറിയും ഉരുളക്കിഴങ്ങ് സാധനം പോലെ ആക്കിയതാണ്. വെള്ളം കുറവാണ്. നമുക്കത് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല ചൂടാണ്. ചൂട് ചപ്പാത്തി ഇങ്ങനെ ചുരുട്ടിക്കൊണ്ട് വരും. അങ്ങനെ എടുക്കുക. അടിപൊളി. നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകുകയാണ്. പാത്രമൊക്കെ കഴുകി വെക്കുക. ഇല്ലെങ്കിൽ പിന്നെ രാവിലെ കുന്നു പോലെ കിടക്കും. ഇങ്ങനെ നമ്മൾ കഴുകി വെക്കാനുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് അങ്ങനെ എല്ലാം അടുക്കി പെറുക്കി വെച്ച് കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങാനുള്ള പരിപാടി, കുളിച്ചിട്ട് കിടന്നുറങ്ങണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി തീർന്നിരിക്കുന്നു.